ഇന്നലെ ആണെങ്കിൽ ബ്രോസ്റ്റഡ് കഴിച്ചതിന് ശേഷം പ്ലാച്ചീനെ അന്വേഷിക്കാൻ തുടങ്ങിയതാണ്. പ്ലാച്ചീനെ ഇവിടെ എങ്ങും കാണുന്നില്ല. രാത്രിയിൽ ഫുഡ് കഴിക്കാനും വന്നില്ല, രാവിലെയും ഇല്ല. എവിടെ പോയെന്ന് ഒരു പിടുത്തവും ഇല്ല. അവൻ അങ്ങനെ പോവാന്ന ഒന്നുമല്ല, എപ്പോഴും വീട്ടിൽ തന്നെ കാണുന്നത്. പക്ഷേ ഇതിപ്പോൾ എവിടെ പോയെന്നൊന്നും അറിയത്തില്ല. വിളിച്ചിട്ടാണെങ്കിൽ ഒരനക്കം ഒന്നുമില്ല. അപ്പുറത്തും ഇപ്പുറത്ത് വീടുകളിലൊക്കെ പോയി നോക്കി, റോഡിലൊക്കെ പോയി നോക്കി, എങ്ങും കാണുന്നില്ല. ഇനി വല്ല പട്ടിയെങ്ങാനും പിടിച്ചോണ്ട് പോയോ, ഇനി എന്തെങ്കിലും ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ ഒന്നും അറിയത്തില്ല. ആരും പിടിച്ചോണ്ട് പോവാൻ ചാൻസ് ഒന്നുമില്ല. കാരണം അവൻ അങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ ചെന്ന് പെടുന്നതൊന്നുമല്ല. എവിടാ പോയെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇനി തിരിച്ച് വരുമോ? സാധാരണ ഇങ്ങനെ വീട്ടിലൊക്കെ പറയും, വീട്ടിൽ കയറി വരുന്ന പൂച്ചകൾ കുറേ കാലം നമ്മുടെ വീട്ടിൽ നിൽക്കത്തില്ലെന്നാണ് പറയുന്നത്. അത് എവിടെയെങ്കിലും പോ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. പ്ലാച്ചി ഇനി അങ്ങനെ പോയോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. എന്തോ പറയാനാ.